എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ ഇരുപത്തി ഒൻപതാം തീയതി തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പിന്റെ തിരുവോണം ബമ്പർ ഭാഗ്യക്കുറി വിപണിയിൽ എത്തി. ഇരുപത്തി അഞ്ച് കോടി രൂപയാണ് ഒന്നാം സമ്മാനം ലഭിക്കുക. ഭാഗ്യക്കുറി ടിക്കറ്റിന് അഞ്ഞൂറ് രൂപയാണ് വില. സെപ്റ്റംബർ ഇരുപത്തി ഏഴിന് ബമ്പറിന്റെ നറുക്കെടുപ്പ് നടക്കും. സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ടിക്കറ്റ് പ്രകാശനം ചെയ്തു. ആയിരക്കണക്കിന് ഭാഗ്യശാലികളെ സൃഷ്ടിക്കുന്ന സംസ്ഥാനത്തെ ഭാഗ്യക്കുറി ഒരു ലക്ഷത്തോളം പാവങ്ങളുടെ ജീവിതത്തിന് മാർഗവും അത്താണിയാകും എന്നും നടത്തിപ്പിലെ സുതാര്യതയും വിശ്വാസ്യതയുമാണ് കേരളത്തിലെ ഭാഗ്യക്കുറിയെ ഇത്രയേ ജനകീയമാക്കുന്നത് എന്നും മന്ത്രി പറഞ്ഞു. രണ്ടാം സമ്മാനം ഒരു കോടി രൂപ ഇരുപത് പേർക്ക് ലഭിക്കും. മൂന്നാം സമ്മാനം അൻപത് ലക്ഷം രൂപ ഇരുപത് പേർക്കും നാലാം സമ്മാനം അഞ്ച് ലക്ഷം വീതം പത്ത് പേർക്കും അഞ്ചാം സമ്മാനം രണ്ട് ലക്ഷം വീതം പത്ത് പേർക്കും നൽകുന്നതാണ് തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ വലിയ പ്രത്യേകത. കൂടാതെ അയ്യായിരം മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള ചെറിയ സമ്മാനങ്ങളും ഉണ്ടാകും. ആന്റണി രാജു എം എൽ എ അധ്യക്ഷനായ ചടങ്ങിൽ V K Prashanth M L A പങ്കെടുത്തു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര ഇലക്ട്രോണിക്സ് ആൻഡ് I T മന്ത്രാലയത്തിനു കീഴിൽ Common Service Centre Common Service Centre C S C E Government Service India ലിമിറ്റഡിൽ ആധാർ സൂപ്പർവൈസർ, ഓപ്പറേറ്റർ എന്നീ തസ്തികകളിലെ ഔദ്യോഗിക നിയമനത്തിനുള്ള വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. ഇരുന്നൂറ്റി മൂന്ന് ഒഴിവുകളാണുള്ളത്. യോഗ്യത പന്ത്രണ്ടാം ക്ലാസ് ആണ്. ഇന്റർമീഡിയറ്റ് അല്ലെങ്കിൽ സീനിയർ സെക്കൻഡറി അല്ലെങ്കിൽ മെട്രിക്കുലേഷനും I T ഐയും അല്ലെങ്കിൽ മെട്രിക്കുലേഷനും പോളിടെക്നിക് ഡിപ്ലോമയും. കുറഞ്ഞ പ്രായപരിധി പതിനെട്ട് വയസ്സാണ്. ഓൺലൈനായി അപേക്ഷിക്കാനുള്ള അവസാന തീയതി ഓഗസ്റ്റ് ഒന്നാണ്. W W W dot C S C dot G O V dot I N എന്ന വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്തെ സാധാരണക്കാർക്ക് ചികിത്സ ഉറപ്പാക്കുന്ന പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് പദ്ധതിയുടെ കഴുത്ത് ഞെരിച്ച് കേന്ദ്ര സർക്കാർ. പദ്ധതി പ്രകാരം ചികിത്സ ലഭ്യമാക്കിയ ആശുപത്രികൾക്ക് കേന്ദ്രം ഒന്നേ ദശാംശം രണ്ട് ഒന്ന് ലക്ഷം കോടി രൂപ നൽകാനുണ്ട്. കേരളത്തിലെ ആശുപത്രികളിൽ മാത്രം കുടിശ്ശിക നാനൂറ് കോടി രൂപയാണ്. അഞ്ചു ശതമാനം ബില്ലുകളിൽ മാത്രമാണ് പതിനഞ്ച് ദിവസത്തിനിടെ പണം നൽകിയത്. ഗുജറാത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ മുന്നൂറ് കോടി രൂപ കുടിശ്ശിക നൽകാനുണ്ട്. Indian Medical Association I M A വെളിപ്പെടുത്തിയതാണിത്. കൃത്യസമയത്ത് പണം ലഭ്യമാക്കാത്തത് പല ആശുപത്രികളുടെയും പ്രവർത്തനം പ്രതിസന്ധിയിലാക്കി. ചികിത്സാ പദ്ധതികൾ അപര്യാപ്തമായതിനാൽ സങ്കീർണ ശസ്ത്രക്രിയകൾക്ക് ആശുപത്രിയിലെത്തുന്ന പല രോഗികൾക്കും പദ്ധതിയുടെ ആനുകൂല്യം ലഭിക്കുന്നില്ല. പദ്ധതിയിലെ പരിരക്ഷ നിരക്കുകൾ യഥാർത്ഥ ചികിത്സാ ചെലവുകൾക്കും വളരെ താഴെയാണ് എന്നതിനാൽ പല ആശുപത്രികളും പദ്ധതിയിൽ ഇപ്പോൾ ചേരുന്നില്ല. ആയുഷ്മാൻ പദ്ധതിക്ക് കീഴിൽ ഒൻപത് ദശാംശം എട്ട് നാല് കോടി ആശുപത്രി പ്രവേശനങ്ങൾക്കായി ഒന്നേ ദശാംശം നാല് പൂജ്യം ലക്ഷം കോടി രൂപ കൂടുതൽ ബില്ല് തുക നൽകിയെന്നും കേന്ദ്ര സർക്കാർ വെള്ളിയാഴ്ച പാർലമെന്റിൽ അവകാശപ്പെട്ടു. രാജ്യമാകെ നാൽപ്പത്തി ഒന്ന് കോടിയിലധികം ആയുഷ്മാൻ കാർഡുകൾ വിതരണം ചെയ്തിട്ടുണ്ട്.
താഴ്ന്ന വരുമാനക്കാരായ രോഗികൾക്ക് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപയുടെ അഞ്ച് ലക്ഷം രൂപ വരെ പണം അടക്കാതെ ആശുപത്രിയിൽ ചികിത്സ നേടാനുള്ള ഇൻഷുറൻസ് പരിരക്ഷ പദ്ധതിയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഈ പണം ആശുപത്രികൾക്ക് സർക്കാർ കൈമാറും. ഈ ബില്ലുകളിലാണ് കുടിശ്ശിക വരുത്തിയിട്ടുള്ളത്. ആയുഷ്മാൻ പദ്ധതിയിൽ പണം ലഭിക്കുന്നത് വൈകുന്നതിലും ചികിത്സാ ചെലവുകൾ പൂർണ്ണമായും ഉൾക്കൊള്ളാത്തതിലും I M A ആശങ്ക അറിയിച്ചു. സ്വകാര്യ ആശുപത്രികളിൽ പദ്ധതി ആനുകൂല്യം ലഭിക്കുന്നതിനുള്ള സങ്കീർണതകളും കുറഞ്ഞ നിരക്കുകളും ചൂണ്ടിക്കാട്ടി ദേശീയ ആരോഗ്യ മിഷന് I M A കത്തയച്ചിട്ടുണ്ട്. വളരെ സങ്കടം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് എല്ലാ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്കും കൂടി കാർഡ് അനുവദിച്ച കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയിൽ ഒരു പുരോഗതിയും കൊണ്ടുവന്നിട്ടില്ല എന്ന് മാത്രമല്ല, നിലവിൽ ആശുപത്രികൾക്ക് ചികിത്സിച്ച് നൽകാനുള്ളതിൽ തുക ഇതുവരെ നൽകാത്തതുകൊണ്ട് തന്നെ പല സംസ്ഥാനങ്ങളിലും ചികിത്സ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് കാരുണ്യ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി എന്നുള്ള നിലയിൽ സംസ്ഥാന സർക്കാർ ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് കൊണ്ടാണ് ചെറിയ രീതിയിലെങ്കിലും പദ്ധതി മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. എന്തായാലും കാരുണ്യ സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി പ്രകാരം നമ്മുടെ സംസ്ഥാനത്ത് ഗവൺമെന്റ് ആശുപത്രികളിലൂടെ ചികിത്സ ഇപ്പോൾ ലഭ്യമാകുന്നുണ്ട്. പക്ഷേ മറ്റു സംസ്ഥാനങ്ങളുടെ അവസ്ഥ അങ്ങനെയല്ല. എംപാനൽ ചെയ്തിട്ടുള്ള സ്വകാര്യ ആശുപത്രികളിൽ നമ്മുടെ സംസ്ഥാനത്തും ചികിത്സ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. കാരുണ്യ ബെനവലന്റ് ഫണ്ട് മുഖേന പദ്ധതിയിൽ അംഗങ്ങളല്ലാത്ത ആളുകൾക്കും രണ്ട് ലക്ഷം രൂപ വരെയുള്ള ചികിത്സ ലഭ്യമാണ്. മൂന്ന് ലക്ഷം രൂപയ്ക്ക് താഴെ വാർഷിക വരുമാനമുള്ള A P L B P L വ്യത്യാസമില്ലാതെ എല്ലാ ആളുകൾക്കും ചികിത്സാ സമയത്ത് അപേക്ഷിച്ചാൽ കാരുണ്യ ബെനവലന്റ് ഫണ്ട് ചികിത്സ ലഭിക്കുന്നതാണ്. അതുപോലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും ചികിത്സയ്ക്ക് ശേഷം അപേക്ഷിച്ചാൽ സഹായം ലഭിക്കുന്നതാണ്. ഈ മാസത്തെ റേഷൻ വിതരണം അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും ഈ മാസത്തെ റേഷൻ വാങ്ങാത്ത ആളുകൾ ഉടനെ പോയിട്ട് വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. സപ്ലൈകോയിൽ നിന്നും ഈ മാസം എട്ട് കിലോ അരിയുണ്ട്. അപ്പോൾ അത് വാങ്ങാത്തവർ അതുകൂടി വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ സപ്ലൈകോയിൽ ഹാപ്പി അവർ ഉണ്ട്. അതായത് സബ്സിഡി സാധനങ്ങൾക്ക് പുറമേയുള്ള സാധനങ്ങൾക്ക് ഇരുപത് ശതമാനം വരെ വിലക്കുറവ് ഉണ്ടായിരിക്കുന്നതാണ്. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നാല് മണി വരെ മുപ്പത്തി ഒന്നാം തീയതി വരെ സപ്ലൈകോയിൽ നിന്നും റേഷൻ കാർഡുമായിട്ട് എത്തിയിട്ട് സാധനങ്ങൾ വിലക്കുറവിൽ വാങ്ങാവുന്നതാണ്. സബ്സിഡി സാധനങ്ങൾ പുറമേയും വാങ്ങാവുന്നതാണ്. അപ്പോൾ റേഷൻ വാങ്ങാത്ത ആളുകൾ ശ്രദ്ധിക്കുക. മുപ്പത്തി ഒന്ന് വരെയാണ് ഉള്ളത്.
പെൻഷൻ വിതരണം ചെയ്തു തുടങ്ങിയിട്ടുണ്ടോ? സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ.
പെൻഷൻ വിതരണം ചെയ്ത് തുടങ്ങി, ശനിയാഴ്ച മുതൽ തുടങ്ങിയായിരുന്നു. ഇവിടെ നിന്നെല്ലാം പ്രോസസ്സിങ് കഴിഞ്ഞ് ഡി ബി ടി സെല്ലിലേക്ക് പോയിട്ടുണ്ട്.
പല ആളുകൾ ആ
അക്കൗണ്ടിലേക്കാണോ വരുന്നത് അതോ ഡയറക്റ്റ് ഹോമാണോ?
ആ അക്കൗണ്ടിൽ, അതായത് ഞാൻ ഓൺലൈൻ ചാനലിൽ നിന്നാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മൾ വിതരണം തുടങ്ങിയെന്ന് പറഞ്ഞ് നമ്മൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഒരുപാട് ഇല്ല, അത് ശരിയല്ല, തെറ്റാണെന്ന് പറഞ്ഞ് ഇങ്ങനെ കമന്റ് വന്നു. അപ്പോൾ അതുകൊണ്ട് ചോദിച്ചത്. അപ്പോൾ ഒരുപാട് ആളുകൾ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടേ.
ഓക്കെ ഓക്കെ
ആ ആ ആ അതെ അതെ.
അതെ, അക്കൗണ്ടിൽ വന്നിട്ടില്ല എന്ന്. ആ ഡി ബി ടി സെല്ലിലേക്കൊന്ന് വിളിക്കാമോ?
ആ ഓക്കെ ഓക്കെ.
Phone is busy. Please hold the line or call again later.
പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് രണ്ട് നമ്പറിൽ നമ്മൾ അധികൃതരുമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. പെൻഷൻ വിതരണം തുടങ്ങിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയിച്ചിട്ടുള്ളത്. അവിടെ നിന്നും ലഭിച്ചിട്ടുള്ള നിർദ്ദേശപ്രകാരമാണ് ഡി ബി ടി സെല്ലുമായിട്ട്, അതായത് ഈ കണ്ട നമ്പറിൽ ബന്ധപ്പെട്ടത്. അപ്പം അവിടെ നിന്നും നമ്പർ ബിസി എന്ന് മാത്രമാണ് പറയുന്നത്. നിരവധി തവണ പല തവണ നമ്മൾ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു, അത് കണക്ട് ആയിട്ടില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. പല ആളുകളുടെയും അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തിയിട്ടുണ്ട്. നമ്മുടെ വാട്സപ്പിൽ എത്തിയിട്ടുള്ള ആളുകൾ പല ആളുകളും കമന്റ് ആയിട്ട് അറിയിച്ചിട്ടുണ്ട്. പല ആളുകളുടെയും അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഭൂരിഭാഗം ആളുകൾക്കും പെൻഷൻ തുക ഇതുവരെ എത്തിയിട്ടില്ല എന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ പെൻഷൻ വിതരണം ചെയ്തിട്ടില്ല, വിതരണം ചെയ്ത് തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാൻ കഴിയില്ല. കാരണം പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്, പല ആളുകൾക്കും ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു തെളിവ് നമുക്ക് ഉണ്ട്. കിട്ടിയിട്ടുള്ള ആളുകളെ നമുക്കറിയാം. പെൻഷൻ വിതരണം കയ്യിലും ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരത്തോട് കൂടിയിട്ട് കയ്യിലും പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. നാളെ കയ്യിലും പെൻഷൻ വിതരണം സജീവമാകുന്നതാണ്. അതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. പല ആളുകൾക്കും അക്കൗണ്ടിൽ എത്തിയിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് അവരുടെ അക്കൗണ്ടിലേക്ക് എത്താത്തത് എന്ന് ഡി ബി ടി സെല്ലിൽ വിളിച്ച് ബന്ധപ്പെടാനാണ് പറഞ്ഞത്. നേരത്തെ കണ്ട നമ്പറിൽ നിങ്ങൾക്കും ബന്ധപ്പെടാവുന്നതാണ്. അപ്പൊ ഇന്ന് ഇനി വിളിച്ചിട്ട് കാര്യമില്ല. നാളെ പത്ത് മണി കഴിഞ്ഞാൽ നിങ്ങൾ ആ നമ്പറിൽ ഒന്ന് ബന്ധപ്പെടുക. ആ ഒരു പെൻഷൻ തുക കിട്ടിയിട്ടില്ലെങ്കിൽ ആ നമ്പറിൽ ഒന്ന് ബന്ധപ്പെടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അറിയാത്ത കാര്യങ്ങളാണ് പറയുന്നത്, നുണയാണ് പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമന്റുകളുണ്ട്. അതിന് പറയാനുള്ളത്, കൃത്യമായിട്ട് നമ്മൾ വിളിച്ചതിന് ശേഷം പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട് എന്ന് അധികൃതരിൽ നിന്നും ഉറപ്പ് ലഭിച്ചതിന് ശേഷമാണ് അങ്ങനെ വിതരണം ചെയ്ത് തുടങ്ങി എന്നുള്ള വീഡിയോ ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല, കിട്ടിയിട്ടുള്ള ആളുകൾ പെൻഷൻ തുക കിട്ടി എന്നുള്ള വോയിസ് മെസ്സേജുകൾ നമ്മുടെ വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്. അവരുടെ പ്രൈവസിയെ മാനിച്ചുകൊണ്ടാണ് അത് ഇതിൽ ഷെയർ ചെയ്യാത്തത്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ചില ആളുകൾ അത് കിട്ടിയിട്ടില്ല എന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ചില ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്, ചില ആളുകൾക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് വിതരണം ചെയ്ത് തുടങ്ങിയിട്ടില്ല എന്നല്ല അർത്ഥം. പല ആളുകൾക്കും ലഭിച്ചിട്ടില്ല. എന്തുകൊണ്ട് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. എന്തുകൊണ്ടാണ് തുടർച്ചയായിട്ട് ഇങ്ങനെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ വിതരണം പല ആളുകൾക്കും താമസിക്കുന്നത് എന്നുള്ളതാണ് ചോദിക്കേണ്ടത്. അല്ലാതെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് പറയുമ്പോൾ അത് നുണയാണ്, ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ലല്ലോ എന്നുള്ളത് പറയരുത്. ഒരാൾക്ക് ലഭിച്ചിട്ടില്ല എങ്കിൽ അത് എല്ലാവർക്കും അതുപോലെയാണ് എന്ന് തെറ്റിദ്ധരിക്കരുത്. പെൻഷൻ വിതരണം ഇരുപത്തി ആറ് ലക്ഷത്തോളം ആളുകൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നത്. അതിൽ ഒരുപാട് ആളുകൾക്ക്, അതായത് ലക്ഷക്കണക്കിന് ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ലഭിച്ചിട്ടുണ്ട്. കിട്ടിയിട്ടുള്ള ഒരുപാട് ആളുകളൊന്നും വന്ന് കമന്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആർക്കും കിട്ടിയിട്ടില്ല എന്ന് ധരിക്കരുത് എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ പെൻഷൻ തുക ഇനി നാളെയും ലഭിച്ചിട്ടില്ല എങ്കിൽ പത്ത് മണിക്ക് ശേഷം നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു നമ്പറിൽ വിളിക്കുക, ഡി ബി ടി സെല്ലുമായിട്ട് ബന്ധപ്പെടുക. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് കയറിയിട്ടില്ല. കാരണം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ സേവനയിൽ നിന്നും ഡി ബി ടിയിലേക്ക് ശനിയാഴ്ച കൈമാറിയിട്ടുണ്ട്. ഡി ബി ടി മുഖാന്തരം പെൻഷൻ വിതരണം നടത്തിയിട്ടുണ്ട്, പല ആളുകൾക്കും തുക ലഭിച്ചിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ലഭിക്കാത്തത് എന്ന് അന്വേഷിക്കുക.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവാൻ കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.